മ്മും പറ്റമറിക്കണോ കാണിക്കാ ക്യാമറയിൽ നിനക്ക് എന്റെ അനുഗ്രഹം തുടങ്ങോ തുടങ്ങോടാ വെള്ളം കുപ്പഴം വെള്ളം ഉടുപ്പിട്ടുണ്ടോ ഇവിടെ കോപ്പറം കാണിക്കില്ലേ പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ച് ഉണ്ടായ ഒരു അനുഭവമാണ് ഒരു പ്രായമായ ഒരാൾ എന്റെ അനിയത്തിയോട് മോശമായി പെരുമാറി നിങ്ങൾക്ക് വീട്ടിൽ കാണാൻ പറ്റും അയാളും അനിയത്തിൻ്റെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്ന ഒരു ഭാഗം ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല നമുക്ക് പല കുട്ടികൾക്കും ഇതേ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ കാരണം പേടിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ െങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ടുവരും അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവർത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത് അപ്പം ആര് പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം ോ തുടങ്ങോടാ എല്ലാം കുപ്പയം വെള്ളം ഉടുക്കൂട്ടുണ്ടോ ഇവിടെ കോപറിക്കേ കാണിക്കടാ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ സംസാരിക്കുന്നത് അച്ഛൻറെ പ്രായമായി പോയി കേട്ടോ ഇത്രയും കൂടി ഒന്നിക്കോ ഞാൻ പറഞ്ഞേക്ക സൈക്കിൾ ഒരു പരിധി ഉണ്ടാ ഈ കേസിയൂടെ കേട്ടോ അയച്ചേട്ട് ശ്രദ്ധിച്ചില്ല ഞാൻ ശ്രദ്ധിച്ചില്ലേ കേട്ടോ ഏത് പബ്ലിക് ഫോം ആയാലും സംസാ അങ്ങനെ പെണ്ണുങ്ങൾ വെറും ഊട്ടികളായി പോകും കേട്ടോടാ ഏഹ് നീ എന്താ വിചാരിച്ചേ വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടായി പോകണന്നോ എന്താണോ ഉണ്ടായിട്ട് സാധ്യം പോകണത് സൈക്കിൾ ഒരു പരിധിണ്ട് കൊറേ നേരമായിട്ട് മെറ്റയാണോ എന്റെ അമ്മയ്ക്കുണ്ടോ മെറ്റ ഉണ്ടോ നിന്റെ അമ്മയ്ക്ക് അതെന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ നീ ഓർമ്മ കേട്ട് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ ഉണ്ടാവു ചെല്ലേ അല്ലെ ഉഴിപ്പിക്ക് ചെന്ന് മെത്താ സൈക്കിൾ ഒരു പരിധി ഉണ്ട് പോന തങ്ങളെ സന്താണെങ്കിലും എന്ത് സോറി കാണിക്കേണ്ട മേ കാണിച്ചിരിക്കുന്ന സോറ് വയ്ക്കുന്നോ വെട്ടിന് വന്ന കനൽ ഉണ്ടല്ലോ വിട്ട് എറിഞ്ഞോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക് എന്നിട്ട് പെണ്ണിനെ മോനെ സൈക്കിൾ നീ കാണിക്കണം നാളെയും അപ്പത്തൊട്ട് തുടങ്ങിയത് മാറ്റി വേണം ഞാൻ വെറുതെ േട്ടൻ തെ സമ്മതിച്ചാ ചെയ്തോ ചെയ്തില്ലെങ്കിൽ കൈ വെച്ചു എന്ന് പറയുന്നത് ചേട്ടാ എവിടെയും കൈ വെച്ചോണ്ട് ഇത്രയും നേരം ഇരുന്നോണ്ടിരുന്നോട് പറയുന്നു വീഡിയോ ഇട്ടിട്ടുണ്ട് പിന്നെ പിന്നെ കുടുംബം ആളുണ്ട് എന്റെ കുടുംബം ഞാൻ കാണിച്ചെ എനിക്ക് ഞാൻ തൃശൂരിലെ പോയിട്ടാണോ വിളിക്കട്ടെ വിളിക്കട്ടെ നിനക്ക് ഞാൻ അധികാരം ഞാൻ കാണിച്ചു തരാം ഈ വെറുതെ കളിക്കലേ മോനെ കുഞ്ഞു കുട്ടികളാന്നും പറഞ്ഞു തന്റേ ഉള്ളാന്ന് ചിന്തിക്കല്ലേ മോനെ എന്നേക്കാളും അപ്പുറ എണ്ണത്തിനെ കണ്ടിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ രണ്ട് പിള്ളേരോട് വന്നു ഓർത്തിട്ടു ആ പിള്ളേർ എൽ കെ ജി

അതൊരു പെണ്ണിന്റെ കഴിവ ഒരാളുടെ പേര് തുടങ്ങാ ശാരീരിക തെറ്റാണോ ശരിയാണോ ഏതൊ പെണ്ണിൽ തിരിച്ചറിയാൻ പറ്റും എന്റെ പൊന്നും പലപ്പോഴും നിങ്ങൾ ഒരു തുടരത്ത് മനസ്സിലായി നീ ചെയ്യണത് തെറ്റാണ് അവൾ ആദ്യനോട് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ നോക്ക് അപ്പോൾ ചാലക്കുടി വരെ കണ്ടോ എനിക്ക് സഹിക്കാൻ പറ്റുന്നവർ പറഞ്ഞത് ചാലക്കുടി കഴിഞ്ഞിട്ട് ഏഹ് അവിടെ അവിടെ വരെ കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റീ കൊടയ്ക്കുന്നു